തന്റെ 72-ാം വയസ്സിലും സിനിമയിൽ നിറഞ്ഞാടുകയാണ് നടൻ വിജയരാഘവൻ. ഇപ്പോഴത്തെ തന്റെ തുടക്കകാലത്തെക്കുറിച്ചും അച്ഛനെയും അമ്മയും കുറിച്ച് വിജയരാഘവൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിജയരാഘവൻ മനസ്സ് തുറന്നത്. തന്റെ അച്ഛന്റെയും അമ്മയുടെയും മകനായി ജനിച്ചത് മഹാഭാഗ്യമാണെന്നാണ് വിജയരാഘവൻ പറയുന്നത്. സുറുമയിട്ട കണ്ണുകൾ അതായിരുന്നു താൻ നായകനായ ആദ്യ സിനിമയെന്നും ആദ്യമായി 1500 രൂപ അഡ്വാൻസും കിട്ടി. നാടകത്തിൽ അഭിനയിക്കുമ്പോൾ അച്ഛനാണ് പൈസ തരുന്നതെന്നും വിജയരാഘവൻ പറയുന്നു. അച്ഛൻ തരുന്നത് കൊണ്ട് അഭിനയിച്ചതിന് ലഭിച്ച ശമ്പളമായി തോന്നില്ലല്ലോ. അന്നു മുതൽ ഇന്നോളം സിനിമയാണ് അന്നം, അത് മഹാഭാഗ്യമല്ലേ എന്നാണ് വിജയരാഘവൻ ചോദിക്കുന്നത്. പിന്നാലെയാണ് താരം തന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് സംസാരിക്കുന്നത്. ഒരുപാട് ജീവിതാനുഭവങ്ങളുള്ള NN പിള്ളയുടെ മകനായത് ജന്മം തന്നെ വലിയ ഭാഗ്യമായി തോന്നുന്നുവെന്നും പ്രണയത്തിന് വേണ്ടി വർഷങ്ങൾ കാത്തിരുന്ന ചിന്നമ്മയുടെ മകനായത് തന്റെ സൗഭാഗ്യമാണെന്നും താരം പറയുന്നുണ്ട്. വിവാഹത്തിന് അമ്മയുടെ വീട്ടുകാർ എതിർത്തു. അച്ഛനുമായുള്ള അമ്മയുടെ വിവാഹത്തിന് വീട്ടുകാർ എതിർത്തു. 19-ാം വയസ്സിൽ ജീവിതം തേടി അച്ഛൻ പുറത്തേക്ക് പോയി. പോകുന്നതിന് മുമ്പേ അമ്മയോട് വാക്ക് പറഞ്ഞിരുന്നു ചിന്നമ്മയെ താൻ വിവാഹം കഴിക്കുമെന്ന്. എന്നാൽ പിന്നെ ഒരു വിവരവുമില്ല എന്നും രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരിച്ചുപോയെന്ന വാർത്ത നാട്ടിൽ പരന്നുവെന്നും പക്ഷെ അമ്മ കാത്തിരുന്നുവെന്നും വിജയരാഘവൻ പറയുന്നു. മറ്റൊരു വിവാഹം കഴിക്കാൻ വീട്ടുകാർ നിർബന്ധിച്ചപ്പോൾ മുടി മുറിച്ചു കളഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മ കാത്തിരിക്കുന്നുണ്ടെന്ന് അച്ഛൻ അറിഞ്ഞുവെന്നും അങ്ങനെയാണ് നാട്ടിലേക്ക് എത്തിയതെന്നും അമ്മ മരിച്ചപ്പോൾ 21 ദിവസത്തോളം അച്ഛൻ തുടർച്ചയായി മദ്യപിച്ചു. ആഹാരം പോലും കഴിക്കാതെ മുകളിലെ മുറിയിൽ ഒറ്റയ്ക്ക് കിടന്നുവെന്നോ ഉറക്കത്തിൽ കൊച്ചുകുട്ടിയെ പോലെ ഏക്കലടിക്കുമെന്നും അമ്മയോടുള്ള സ്നേഹം അന്നാണ് തിരിച്ചറിഞ്ഞതെന്നും അത്ര പ്രണയിച്ച രണ്ടുപേരുടെ മകനായി ജനിച്ചത് മഹാഭാഗ്യമല്ലേ എന്നാണ് വിജയരാഘവൻ ചോദിക്കുന്നത്. കുട്ടിക്കാലത്ത് പട്ടിണിയുടെ മുഖം ഒരുപാട് കണ്ടിട്ടുണ്ട്. മുളക് പൊട്ടിച്ചതും കപ്പയും കഴിക്കുമ്പോൾ അത് ഇല്ലായ്മ കൊണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. ഇന്ന് ഈ ജീവിതത്തിൽ ഇരിക്കുമ്പോഴാണ് അത് പട്ടിണി കാലമായിരുന്നുവെന്ന് മനസ്സിലാകുന്നതെന്നും വിജയരാഘവൻ പറയുന്നു. അതേസമയം 40 വർഷം പിന്നിട്ട കരിയറിൽ ഈ വർഷമാണ് വിജയരാഘവനെ തേടി ആദ്യമായി ഒരു സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം എത്തുന്നത്. പൂക്കാലം എന്ന ചിത്രത്തിലെ പ്രകടനത്തിലൂടെ മികച്ച സ്വഭാവ നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വിജയരാഘവനെ തേടിയെത്തി. കിഷ്കിന്ധകാണ്ഡമാണ് ഒടുവിൽ പുറത്തിറങ്ങിയ താരത്തിന്റെ സിനിമ. ചിത്രം മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയ സിനിമയിലെ വിജയരാഘവന്റെ പ്രകടനവും കയ്യടി നേടുന്നുണ്ട്. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് തഴക്കം വന്ന നടന്റെ പ്രതിഭ അപ്പുപിള്ള എന്ന കഥാപാത്രത്തിൽ കാണാമെന്നും സിനിമയുടെ നട്ടെല്ലായി മാറുന്ന വിജയരാഘവൻ ഞെട്ടിച്ചു കളഞ്ഞെന്നുമാണ് സിനിമാ പ്രേമികൾ ഒന്നടങ്കം പങ്കുവയ്ക്കുന്ന അഭിപ്രായം. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ ഇതുപോലുള്ള ഒരൊറ്റ സിനിമ മതിയെന്നുള്ള ചിത്രത്തെ പുകഴ്ത്തിയുള്ള സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് ആസിഫ് അലിയെയും വിജയരാഘവനെയും അപർണ ബാലമുരളിയെയും പ്രശംസിച്ച് ഒട്ടേറെ പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ എടുത്തു പറയുന്നത് വിജയരാഘവന്റെ പ്രകടനത്തെ പറ്റി തന്നെയാണ്. അതേസമയം മലയാളികളുടെ പ്രിയ നടൻ വിജയരാഘവൻ നാടകത്തിലൂടെയാണ് സിനിമയിലെത്തുന്നത്. നാടകാചാര്യൻ NN പിള്ളയുടെ മകനായ വിജയരാഘവൻ അച്ഛന്റെ കൈപിടിച്ചാണ് അഭിനയത്തിലേക്ക് അരങ്ങേറി ചുവടുവയ്ക്കുന്നത്. നായകനായും വില്ലനായും സഹനടനുമായെല്ലാം വിജയരാഘവൻ തിളങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.